ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. കൃഷ്ണായനം, രചയിതാവ് Thulasi Kottukal, publishers Harisree books, Punalur. Audio Krishna Kumari. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ ചാനലിലേക്ക് ആദ്യമായി വന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷ്ണായനം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മറക്കാതെ ലൈക്ക് കൂടി ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ബ്രാഹ്മണ പത്നിമാർക്ക് അനുഗ്രഹം. കണ്ണൻ കാട്ടുതീ കുടിച്ച കഥ വൃന്ദാവനത്തിലെങ്ങും പരന്നു. സംഭവം അറിഞ്ഞ് എല്ലാവരും അതിശയിച്ചു. പലർക്കും ആ അത്ഭുത വാർത്ത അങ്ങനെ വിശ്വസിക്കുവാനായില്ല. കാട്ടുതീ എങ്ങനെ ആഹരിക്കുവാനാണ്? ബാലന്മാർ വെറുതെ പറയുകയാവാം. അവർ ഒന്നും പുറത്തു പറഞ്ഞില്ല. കണ്ണൻ താൻ ദാവാഗ്നി ആഹരിച്ചെന്നോ ഇല്ലെന്നോ പറയുകയുണ്ടായില്ലല്ലോ. ഗോപികമാർ കണ്ണന്റെ അത്ഭുത വിക്രമത്തിൽ അതിശയിച്ചു. അവർ കേശവനെ മനസ്സിൽ പൂജിച്ചു. നീലകളേബരത്തെ ധ്യാനിച്ചു. കണ്ണൻ മാറിടത്തിൽ ചേർന്ന് നിൽക്കുന്നതായി അവർ സ്വപ്നം കണ്ടു. കേശവനും ബാലന്മാരും അന്നും പതിവ് പോലെ കാലികളെയും തെളിച്ച് യമുനാ തീരത്തിലൂടെ നടന്നു. ഏറെ ദൂരം അവർ കാലികളുടെ പിന്നാലെ പോയി. വൃന്ദാവനത്തിൽ കടന്ന കാലികൾ പുല്ലുള്ള സ്ഥലം നോക്കി നടന്നു. അവ തളിരിളം പുല്ല് തിന്നുവാൻ തുടങ്ങി. ബാലന്മാർക്ക് വല്ലാത്ത വിശപ്പ് തോന്നി. ഈ സമയത്ത് ഒരിക്കലും ഇങ്ങനെ പശിയുണ്ടായിട്ടില്ല. എന്താണ് കാരണമെന്ന് അവർക്കറിയുവാൻ കഴിയുന്നില്ല. എന്തായാലും ഗോപാലന്മാർ കണ്ണൻ്റെയും ബലരാമൻ്റെയും മുന്നിലെത്തി പറഞ്ഞു, കേശവ, ഞങ്ങൾക്ക് പതിവിലധികമായി ഇന്ന് വിശക്കുന്നുണ്ട്. എന്താണ് കാരണമെന്നറിയുന്നില്ല. വിശപ്പ് മാറാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ. സഖാക്കളുടെ അപേക്ഷ കേട്ട് കണ്ണൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കരുത്. ഇവിടെ അടുത്തൊരു യാഗം നടക്കുന്നുണ്ട്. ശ്രേഷ്ഠരായ ബ്രാഹ്മണരാണ് യാഗം നിർവഹിക്കുന്നത്. നിങ്ങൾ അവിടെ ചെന്ന് ആഹാരം ചോദിക്കുക. എനിക്കും വാങ്ങിക്കൊണ്ടുവരിക. അവർ തരും തീർച്ച.
ബാലന്മാർ കൃഷ്ണൻ നിർദ്ദേശിച്ച മാർഗത്തിൽ കൂടെ നടന്നു. അല്പം നടന്നതേയുള്ളൂ, കാളിന്ദി തടത്തിൽ തന്നെ യജ്ഞശാലകൾ ദൃശ്യമായി. ബാലന്മാർ വിപ്രന്മാരുടെ അടുത്തു ചെന്ന് പറഞ്ഞു, ബ്രാഹ്മണശ്രേഷ്ഠരെ, യദുകുലത്തിൻ്റെ നാഥനും ഞങ്ങളുടെ പ്രിയ സഖാവുമായ കണ്ണൻ ധേനുക്കളെ മേയ്ക്കുവാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏറെ ദൂരം നടന്നതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് പതിവിൽ കൂടുതൽ വിശക്കുന്നു. കണ്ണൻ കാലികളെ നോക്കി കാളിന്ദിയുടെ കരയിലിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആഹാരം വേണം, കണ്ണനും വേണം. ആത്മാർത്ഥവും സ്നേഹപൂർണവുമായ ഈ ചോദ്യം കേട്ട് വിപ്രന്മാർ പക്ഷേ അനങ്ങിയില്ല. അവർ സ്വകൃത്യങ്ങളിൽ വ്യാപരിച്ചതേയുള്ളൂ. അനുകൂലവും പ്രതികൂലവും പറയാത്തതിനാൽ ഇനി എന്ത് വേണമെന്ന് ഏറെ നേരം ചിന്തിച്ചു നിന്ന ബാലന്മാർ നിരാശരായി തിരികെ വന്നു. അവർ കണ്ണനോട് പറഞ്ഞു, കേശവ, നാം വ്രജപുരിയുടെ അതിർത്തിയിലാണ്. മധുരേശന്റെ സംരക്ഷണയിലാണ് ഈ ബ്രാഹ്മണരെല്ലാം. അവർ നമ്മുടെ വാക്കിനെ ചെവിക്കൊണ്ടില്ലെന്നു മാത്രമല്ല, ഒരക്ഷരമുരിയാടിയതുപോലുമില്ല. ഞങ്ങൾ അപമാനിതരായി തിരിച്ചു വന്നിരിക്കുകയാണ്. കണ്ണൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ വേവലാതി ഞാൻ അറിയുന്നു. അപമാനത്തിൽ നിന്നുണ്ടായ അസ്വസ്ഥതയും മനസ്സിലാക്കുന്നു. അല്പം കൂടെ ക്ഷമിക്കുക. എല്ലാത്തിനും ക്ഷമയാണ് നല്ലത്. ക്ഷമയേറിയാൽ ഗുണവും കൂടും. നിങ്ങൾ ഒരിക്കൽ കൂടി അവിടെ പോകണം. ഇക്കുറി ഭക്ഷണം ചോദിക്കുന്നത് വിപ്രരോടല്ല, അവരുടെ ഭാര്യമാരോടാണ്. നിങ്ങൾ ചെല്ലുവിൻ, അപമാനം മാറും. ബാലന്മാർ യജ്ഞശാലകളിലെത്തി. അവർ വിപ്രപത്നിമാരോട് പറഞ്ഞു, യദുകുലനാഥനായ കണ്ണൻ പശുക്കളെ പാലിച്ച് ബലരാമനോട് ഒത്തു എത്തിയിട്ടുണ്ട്. ആഹാരം എന്തെങ്കിലും തരുവാൻ പറഞ്ഞു. ഏറെ നാളായി വിപ്രപത്നിമാർ കണ്ണനെ കാണുവാൻ കൊതിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം എത്തിയിരിക്കുന്നു എന്ന വാർത്ത മഴമുകിൽ കണ്ട കേകികളെ പോലെ വിപ്രപത്നിമാരെ സന്തോഷിപ്പിച്ചു. അനുരാഗവതികളും ഭക്തകളുമായ വിപ്രപത്നിമാർ ചതുർവിധ വിഭവങ്ങളോടുകൂടിയ സദ്യയുമായി യമുനാ തീരത്തേക്ക് നടന്നു. യോഗികൾക്കു മാത്രം അനുഭവവേദ്യമായ ആ തിരുരൂപം ദർശിക്കുവാൻ ഭാഗ്യം വന്നതിൽ ആനന്ദിച്ച സുന്ദരിമാർ കണ്ണന്റെ കാൽക്കൽ നമസ്കരിച്ചു. മന്ദം മന്ദാക്ഷത്തോടെ മൊഴിഞ്ഞു, കണ്ണാ, നിന്നെ കാണുവാൻ ഞങ്ങൾ എത്ര നാളുകൊണ്ട് കൊതിക്കുന്നുവെന്നോ. നിന്റെ രൂപത്തെക്കുറിച്ച് വൃന്ദാവനത്തിൽ നിന്നും വരുന്ന പഥികർ വാഴ്ത്തിപ്പാടുമ്പോൾ ആ കളേബരം ഒരു നോക്ക് കാണുവാൻ കൊതിച്ചു എത്ര നേരം ധ്യാനാവിഷ്ടരായി ഇരുന്നിട്ടുണ്ടെന്നോ? മേഘവർണ്ണനാണ് അങ്ങെന്ന് ഞങ്ങൾ ധരിച്ചിട്ടുണ്ട്. മയിൽപ്പീലി തിരുമുടിയിൽ ചൂടി ഗോരോചനക്കുറി ചാർത്തി വിളങ്ങുന്ന അങ്ങയെ സ്വപ്നം കാണാത്ത ദിവസമില്ല. പതികൾ പതിയെ ഞങ്ങളെ രതിലോലരാക്കുമ്പോൾ അത് അങ്ങാണെന്നുറച്ച് പലപ്പോഴും പേര് തെറ്റിപ്പറഞ്ഞ് അവരുടെ അനിഷ്ടം സമ്പാദിച്ചിട്ടുണ്ട്. രതിലോലനും ചാരുരൂപനും ഹൃദയാംഗനുമായ അങ്ങ് ഞങ്ങളിൽ കന്മദപ്പൂ വിടർത്തേണമേ. അഭീഷ്ടത്തിനനുസരിച്ച് ഏതു വിധവും പെരുമാറുവാൻ സന്നദ്ധരായി ഭക്തകളായി ഞങ്ങളിതാ ഓദനവുമായി എത്തിയിരിക്കുന്നു. ഇഷ്ടം പോലെ ഭുജിച്ചാലും യഥേഷ്ടം വിളമ്പിത്തരുവാൻ തയ്യാറാണ് ഞങ്ങൾ. കണ്ണൻ പറഞ്ഞു, വിപ്രപത്നിമാരെ, നാഥന്മാരെ പിരിയരുത്. അവരുടെ അഭീഷ്ടത്തിനനുസരിച്ച് വേണം പെരുമാറുവാൻ. നിങ്ങളൊപ്പമിരുന്ന് പൂർത്തിയാക്കേണ്ടതാണ് യാഗാദി കർമ്മങ്ങൾ. വേഗം ചെല്ലുക, അവർ കർമ്മങ്ങൾ പുഷ്ടിപ്പെടുത്തട്ടെ. വിപ്രപത്നിമാർ പോയില്ല. അവർ കണ്ണന്റെ സവിധത്തിൽ തന്നെ നിന്നു. കണ്ണനും സഖാക്കളും ഭക്ഷണം കഴിച്ചു. രാസരസലോലുപരായി ആ രാഗമന മാനസിമാർ കണ്ണന് ഭക്ഷണം പകർന്നു നൽകി. രുചി പറഞ്ഞ് അവർ കണ്ണനെ ഊട്ടി. മാധവൻ വിപ്രപത്നിമാരെ അനുഗ്രഹിച്ചു. ഭർത്താക്കന്മാരും സഹോദരന്മാരും ബ്രാഹ്മണികളെ തിരഞ്ഞപ്പോഴേക്കും അവർ യജ്ഞവാടങ്ങളിൽ മടങ്ങിയെത്തി. അഭൗമമായ അവരുടെ തേജസ്സു കണ്ട് ബ്രാഹ്മണർ ലജ്ജിച്ചു. കണ്ണനെക്കുറിച്ച് അവർ ശരിക്കും മനസ്സിലാക്കി. പക്ഷെ കംസനെ ഭയന്ന് ബ്രാഹ്മണർ യമുനയുടെ തീരത്ത് വരുകയോ കണ്ണനെ കാണുകയോ ചെയ്തില്ല. അടുത്ത ഭാഗം പരിശുദ്ധ സ്നേഹം. ഗോപന്മാരുടെ രീതി അനുസരിച്ച് രാധയ്ക്ക് വിവാഹപ്രായം കഴിഞ്ഞു. പക്ഷെ അത്തരമൊരു ചിന്ത രാധയിലില്ലെന്ന് തോന്നും അവളുടെ പ്രവൃത്തി കണ്ടാൽ. തരം കിട്ടിയാൽ കണ്ണനോടൊപ്പം അവൾ കാടുകയറും. കൃഷ്ണനും സുദാമാവും അവളെ വളരെ നിർബന്ധിച്ചാണ് അവളെ തിരികെ വിടുക. എപ്പോഴും കണ്ണന്റെ പാർശ്വത്തിൽ നിൽക്കണമെന്നാണ് അവളുടെ ആഗ്രഹം. പക്ഷെ രാധ ഇന്ന് കൊച്ചു പെണ്ണല്ല. നന്ദനും സംഘവും വൃന്ദാവനത്തിലെത്തുമ്പോൾ തന്നെ രാധയ്ക്ക് കൗമാരപ്രായം കഴിഞ്ഞിരുന്നു. എങ്കിലും ഒരു തൊട്ടാൽ വാടി പെണ്ണായിരുന്നു അന്നവൾ. എന്നാൽ ഇന്നവൾ വിടർന്ന പൂവാണ്, തേൻ നിറഞ്ഞ പൂവ്.
കിസലയങ്ങൾ വിടർത്തി ഭ്രമരത്തിന്റെ ഭ്രമണം കൊതിക്കുന്ന പൂവ്. ഗോപികമാർക്ക് അസൂയയും ആഗ്രഹവും ജനിപ്പിക്കുന്ന ലാവണ്യമായിരുന്നു രാധ. ആ കണ്ണുകളുടെ വശീകരണ ശക്തി അതുല്യമാണ്. ആ കൺകോണിൽ രതിസാമ്രാജ്യം കുടിയിരുന്നു. കവിൾത്തടത്തിൽ ചുവപ്പ് ഏറെ തുടിച്ചു നിന്നു. ചുണ്ടുകൾ കൂടുതൽ ആർദ്രങ്ങളായി. തോളുകൾ പതിഞ്ഞു താണു. സ്തനങ്ങൾക്ക് ഞെരുക്കവും ദാർഢ്യവും ഏറി. ആലില വയറിൽ അഴകൊത്ത രേഖകൾ തെളിഞ്ഞു. കരിഞ്ചായൽ ചാഞ്ഞുലഞ്ഞു നിറവൊത്ത നിതംബത്തെ മറച്ചു. അവൾ പുത്രബലയും സുഖബലയുമായി കന്യകയായി തിളങ്ങി. രാധയുടെ ചിറ്റമ്മ വൃഷഭാനുവിൻ്റെ ഇപ്പോഴത്തെ ഭാര്യ കപില രാധയുടെ രാഗവായ്പിനെതിരായിരുന്നു. കണ്ണൻ കാളസർപ്പത്തിൻ്റെ പുറത്ത് നൃത്തം കഴിഞ്ഞു വന്നപ്പോൾ എന്തൊരു തൻ്റേടത്തോടാണ് ഇവൾ അവൻ്റെ കാലിൽ നമസ്കരിച്ചത്. ഒരു ഭാര്യയ്ക്കുണ്ടാകാത്ത പരിഭ്രമമല്ലേ ഇവൾ കാണിച്ചത്? ആ നിമിഷത്തിൽ ആരും അത് ശ്രദ്ധിച്ചില്ലെന്നേയുള്ളൂ. കാളിയൻ്റെ ഭീഷണ രൂപം കണ്ട് ഭയന്നതാകും എന്ന് പലരും പറഞ്ഞു. പക്ഷെ അവളുടെ ഇപ്പോഴത്തെ നടപടിയോ? കണ്ണൻ്റെ മുളങ്കുഴൽ ശബ്ദം കേട്ടാൽ മതി, പെണ്ണ് ഒരൊറ്റയോട്ടമാണ്. കണ്ണൻ്റെ അടുത്ത് ചെന്നേ പിന്നെ നിൽക്കുകയുള്ളൂ. അവളുടെ നോട്ടത്തിൽ സ്നേഹം തുടിക്കുന്നു. കണ്ണനും അങ്ങനെയാണ്. അവന് എല്ലാവരോടും അങ്ങനെ തന്നെയാണല്ലോ. അല്ലെങ്കിൽ തന്നെ ഇവരുടെ പ്രായം എന്ത് വ്യതിയാനമാണ് വയസ്സിന്. ഗോപന്മാരുടെ രീതി അനുസരിച്ച് പുരുഷന് സ്ത്രീയേക്കാൾ 5 വയസ്സ് കൂടുതൽ വേണം. ഇവിടെ മറിച്ചാണ്. ഇവളുടെ അച്ഛൻ ഇതൊന്നും അറിയുന്നില്ലെന്നുണ്ടോ? അതോ പെണ്ണിനെ തോന്നിയതുപോലെ വിട്ടിരിക്കുകയാണോ? വനങ്ങൾ കയറി മറിഞ്ഞും തേനിരിക്കുന്ന മരങ്ങൾ കയറിയും പൂക്കൾ വിരിയുന്ന തടാകത്തിൽ നീന്തിയും അവൾ ഇളകി നടക്കും. ഒരിക്കലും അടങ്ങിയിരിക്കുകയുമില്ല. ഒന്നുകിൽ കണ്ണനോടൊത്ത്, അല്ലെങ്കിൽ കൂട്ടുകാരികളോടൊത്ത് എപ്പോഴും അലഞ്ഞു തിരിയുക തന്നെ. ആരാണ് അവളെ നേർവഴിക്ക് നയിക്കുവാൻ? അച്ഛൻ കൊഞ്ചിച്ച് വഷളാക്കി കളഞ്ഞില്ലേ? കപില കോപം കൊണ്ട് തുള്ളും. രാധ മറുപടി പറയുകയില്ല. വൃഷഭാനു കപിലയെ സമാധാനിപ്പിക്കും. കണ്ണൻ യദുകുലത്തിൻ്റെ നായകനാണ്, വൃന്ദാവനത്തിൻ്റെ സംരക്ഷകൻ. അവനോടൊത്ത് ഒന്ന് നൃത്തം ചെയ്തെന്ന് വിചാരിച്ച് വൃന്ദാവനം കാളിന്ദിയിൽ ഒലിച്ചു പോവുകയില്ല. രാധ അനധികൃതമായതൊന്നും അനുഷ്ഠിക്കുകയില്ല. വൃഷഭാനുവിൻ്റെ വാക്കുകളൊന്നും കപിലയ്ക്ക് പിടിക്കില്ല. അവൾ പിന്നെയും പിറുപിറുക്കും. ഒരു ദിവസം അർദ്ധരാത്രിക്ക് കയറി വന്ന രാധയെ കപില കയ്യോടെ പിടിച്ചു.
രാധ മഞ്ഞിൽ കുളിച്ചിരുന്നു. അവളുടെ കവിളിൽ താമരപ്പൂ വിടർന്ന് ചതഞ്ഞിരുന്നു. അവളുടെ ചുണ്ടിൽ ചുവപ്പ് നനുത്തിരുന്നു. ഉടയാട ഉടഞ്ഞിരുന്നു. മുടിക്കെട്ടുലഞ്ഞു കുരുങ്ങിയിരുന്നു. കൺമഷി അടർന്നു മാഞ്ഞിരുന്നു. തിലകം നനഞ്ഞു കുതിർന്നിരുന്നു. കഴുത്തിലും നെറ്റിത്തടത്തിലും പുഷ്യരാഗ ചന്ദ്രക്കല പതിഞ്ഞിരുന്നു. രാധേ! കപില ആക്രോശിച്ചു. അവൾ ഒന്നും മിണ്ടിയില്ല. ഉത്തരമില്ലാതെ നിന്നപ്പോൾ കപിലയ്ക്ക് കോപം കൂടി. രാധേ, നീ എവിടെ പോയിരുന്നു? ഞാൻ വെളിയിലോട്ട് പോയതാണ്. നീ നൃത്തം വയ്ക്കുവാൻ പോയതാണോ? അല്ല, രാധ തറപ്പിച്ചു തന്നെ പറഞ്ഞു. പിന്നെന്തിനു പോയി? ഞാൻ നദിയുടെ കരവരെ മാത്രം പോയതാണ്. കള്ളം, പച്ചക്കള്ളം. കപിലയ്ക്ക് ഈ കള്ളം സഹിക്കുവാനായില്ല. നറുനിലാവിൽ കൃഷ്ണനോടൊത്ത് നൃത്തം വെച്ചും തളർന്നു വന്നതാണ് രാധയെന്ന് കപിലയ്ക്ക് ബോധ്യമായി. അവർ പൊട്ടിത്തെറിച്ചു. രാധേ, നീ പെണ്ണാണ്. പുരുഷന്മാരെ പോലെ അർദ്ധരാത്രിയിൽ ഇറങ്ങി നടന്നാൽ അതിൻ്റെ ആപത്ത് നിനക്കും ഈ കുടുംബത്തിനുമാണ്. അപവാദങ്ങളുണ്ടായാൽ നിന്റെ പിതാവിന് പുറത്ത് തലയുയർത്തി നടക്കുവാനാകുമോ? നീ ഇനിയും കള്ളം പറയുന്നു. കണ്ണനുമൊത്ത് ആടിക്കുഴയാനല്ലേ നീ പോയത്? അല്ല, രാധ തറപ്പിച്ചു തന്നെ പറഞ്ഞു. ദേഷ്യം മുഴുത്ത കപില രാധയുടെ ചെകിടത്ത് ആഞ്ഞടിച്ചു. അടികൊണ്ടപ്പോൾ അവളുടെ കവിൾത്തടം ഏറെ ചുവന്നു. പക്ഷെ അവൾക്ക് വേദന തോന്നിയില്ല. കാളിന്ദിയുടെ കരയിൽ നീലവർണ്ണനുമൊത്ത് നൃത്തം ചെയ്ത രസമാസ്വദിക്കുമ്പോൾ എന്ത് ദുഃഖം വന്നാലും അത് വേദനയല്ല. പക്ഷെ കപില അടങ്ങിയില്ല. സത്യം പറയാതെ അവളെ ഭവനത്തിൽ കയറ്റുകയില്ലെന്ന് വരെ കപില പറഞ്ഞു വെച്ചു. രാധ തളർന്നുപോയി. കപിലയുടെ ശബ്ദം കേട്ട് വൃഷഭാനു പുറത്തേക്ക് വന്നു. തളർന്നു കിടക്കുന്ന രാധയെയാണ് അദ്ദേഹം കണ്ടത്. വൃഷഭാനു രാധയെ താങ്ങിയെടുത്ത് മുറിയിൽ കൊണ്ടുവന്ന് കിടത്തി. അദ്ദേഹം അവളെ സ്നേഹപുരസ്സരം തലോടി. വൃഷഭാനു പറഞ്ഞു, മകളെ, അമ്മയില്ലാത്ത നിന്നെ ഒരല്ലലും അറിയാതെ വളർത്തണമെന്ന് ഞാൻ കരുതി. അതുകൊണ്ടാണ് നിനക്ക് സ്വാതന്ത്ര്യം ഏറെ തന്നത്. അർദ്ധരാത്രിയിൽ കണ്ണനുമൊത്ത് ആടിപ്പാടി നടക്കുന്നത് ശരിയാണോ? നീ വിവാഹപ്രായം കഴിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടിയാണെന്ന് ആലോചിക്കണം. നിന്നെ ബാന്ധവിക്കുവാൻ വരുന്ന പുരുഷൻ ഈ സത്യങ്ങൾ അറിഞ്ഞാൽ പിന്നെ അതിന് മുതിരുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ജീവിതം കൊണ്ടുള്ള കളിയാണ് ഇത്. മാത്രവുമല്ല, കണ്ണൻ കുഞ്ഞാണ്, ഗുരുകുല വിദ്യാഭ്യാസം പോലും ആയിട്ടില്ല. നീയോ പ്രായപൂർത്തിയായ പെൺകിടാവ്. അവനുമൊത്ത് ആടി നടന്നാൽ അത് ഭ്രാന്താണെന്നല്ലേ കരുതൂ. ഇനി മുതൽ നീ ഗോപാലന്മാരോടൊത്ത് വനത്തിൽ പോകുക വേണ്ട. പകലോ രാത്രിയിലോ ആരുടെ കൂടെയും നൃത്തം വയ്ക്കുവാനും പോകരുത്. ഇനി വീട്ടിലിരുന്നാൽ മതി.
ഇങ്ങനെ പറഞ്ഞ് വൃഷഭാനു ആ മുറി പൂട്ടിയിട്ടു. രാധ ആരോടും എതിർത്തൊന്നും സംസാരിച്ചില്ല. അവൾ കണ്ണന്റെ മധുമൊഴി ഓർക്കുകയായിരുന്നു അപ്പോൾ. രാധേ, എൻ്റെ ഹൃദയമേ, നിന്റെ ഹൃദയസ്പന്ദനം പോലും എൻ്റെ ഗാനത്തിൻ്റെ രാഗമാണ്. നിന്റെ നിശ്വാസം എൻ്റെ ഓർമ്മകളിൽ വൃന്ദയുടെ ഗന്ധമുണർത്തുന്നു. നിന്റെ സ്പർശനം എൻ്റെ ആത്മാവിൽ രാസലീലകളുടെ ശ്രേഷ്ഠ രസമാണ് ഉയിർകൊള്ളിക്കുന്നത്. രാധേ, നീയില്ലാതെ കണ്ണനില്ല. പ്രകൃതിയില്ലാതെ പുരുഷനുണ്ടോ? നാം സൃഷ്ടിയുടെ പിതാക്കളാണ്. കർമ്മത്തിൻ്റെ ഇരുതലകളാണ്. പ്രപഞ്ചത്തിൻ്റെ ആദ്യന്തങ്ങളാണ്. സ്വരവും നാദവും അത് ചേരുന്ന ഗാനവും നാമാണ്. സമുദ്രത്തിലെ തിരയെ ജലത്തിൽ നിന്ന് വ്യതിരിക്തമാക്കുവാനാകുമോ? ഇല്ല. രാധയും കണ്ണനും സംപൃക്തമാണ്. നിരീക്ഷീരം പോലെ അവർ ഒന്നിച്ചിരിക്കുന്നു. മധുവൂറുന്ന മാധവന്റെ മൊഴി കേട്ട് കാളിന്ദിയുടെ കരയിൽ രാധ പാതി മയങ്ങിയ മിഴിയുമായി കണ്ണനോടൊത്തിരിക്കും. കേശവന്റെ കളേബരത്തിലെ പുളകമായി മഞ്ഞിൽ കുളിരണിഞ്ഞ് അവൾ നൃത്തമാടും. ഇതെല്ലാം ഓർത്ത് രാധ മയങ്ങി. പ്രഭാതം വന്നു. രാധ വീട്ടുതടങ്കലിലായി. സായാഹ്നമായി. അന്ന് മാഘപൗർണമിയാണ്. പൂർണ്ണചന്ദ്രൻ നീലാകാശത്തുദിച്ചുയർന്നു. മുറിക്കകത്തിരുന്ന് രാധ ചിന്തിച്ചു. വിശാലമായ യമുനയുടെ കരയിൽ കണ്ണനും സഖാക്കളും ഗോപികമാരും ഇപ്പോൾ എത്തിക്കാണും. അവർ തന്നെ കാത്തിരിക്കുകയായിരിക്കും. വനമാലിയുടെ ഹൃദയം കുളിരണിയണമെങ്കിൽ രാധ വേണം. വേണുവിലൂടെ മൃദുമനോഹര നാദമുണരണമെങ്കിൽ രാധ വേണം. വശ്യവും സുന്ദരവുമായ ആ നടനം മാത്രമേ മാധവനിൽ ആനന്ദം നിറയ്ക്കൂ. ഇന്നാരായിരിക്കും മാധവനോടൊത്ത് നൃത്തം ചെയ്യുക? രാധയുടെ ഇടനെഞ്ചിൽ വേദനയുടെ ഉൾവിളി ഉണർന്നു. മനസ്സിനകത്തിരുന്ന് മുറിവേറ്റൊരു പ്രാവ് കുറുകുന്നതുപോലെ. അവൾ ജനാലയുടെ നേരിയ വിടവിൽ ചെവി ചേർത്തിരുന്നു. കണ്ണൻ്റെ കുഴൽവിളി കേൾക്കുന്നുണ്ടോ? കാളിന്ദിയുടെ ഇളം കാറ്റിൽ ആ ശബ്ദം ഒഴുകിയെത്തുന്നുണ്ടോ? ദ്വാപരയുഗസന്ധ്യ ഈറനുടുത്തു. നൃത്തം വയ്ക്കുമ്പോൾ സൗവർണരാഗം ചൂടി വനമാലി രാധയ്ക്ക് വേണ്ടി വേണു വായിക്കുമോ? അവളറിയാതെ കവിൾത്തടം നനഞ്ഞു. ചുടുബാഷ്പനീർ നിറമാറിൽ വീണു ചിതറി. ശബ്ദമില്ലാതെ രാധ കരഞ്ഞു. വേദനയുടെ കറ്റയായി അവൾ പുകഞ്ഞു. ചന്ദ്രികപ്പാൽ കുടിച്ച് ഒരു കുഞ്ഞിനെ പോലെ വൃന്ദാവനം ശാന്തമായി ഉറങ്ങുന്നു. ഈ പൂനിലാവിൽ രാധ ചിലങ്കയണിയുകയില്ല. ആരോഹണാവരോഹണങ്ങൾ സൂക്ഷ്മമായി തെന്നിമാറുന്ന കണ്ണൻ്റെ ഗാനത്തിനൊത്ത് രാധ നൃത്തമാടുകയില്ല. രാധ തലയിൽ കരം ചേർത്ത് കുനിഞ്ഞിരുന്നു. ഇളം കാറ്റിനൊപ്പം ആ സ്വരം പെട്ടെന്നാണ് രാധയുടെ കർണത്തിൽ പതിച്ചത്. പുല്ലാങ്കുഴലിൻ്റെ വശ്യശബ്ദം. കണ്ണൻ്റെ ഗാനം. രാധയുടെ ഹൃത്തടം തുടിച്ചു. പയോധരങ്ങൾ ഉയർന്നു താണു. കണ്ണുകളിൽ നിറബാഷ്പം തുറ്റിട്ടു. രാധ അബലയാണ്. അവൾ ആ ഗാനത്തിന് ചെവിയോർത്ത് കിടന്നു. കണ്ണൻ വിളിക്കുകയാണ്. കാതര ശബ്ദത്തോടെ വിളിക്കുകയാണ്. രാധേ, നീ വൈകുവതെന്തേ? കണ്ണൻ നിന്നെ വിളിക്കുന്നു. നോക്കൂ, കാലം വശ്യം, പ്രകൃതി ധന്യം, സമയം സുന്ദരം. വരൂ രാധേ, വരൂ. നിന്റെ കണ്ണൻ നിന്നെ വിളിക്കുന്നു. ഇനിയും അമാന്തിക്കരുതേ. പൂവൊളി പോലെ, പാൽപ്പത പോലെ നിലാവ് പരന്നു. ഇന്ദ്രനീല പുഷ്പങ്ങൾ വിടർന്നു. ചന്ദ്രകാന്ത കല്ലുകൾ അലിഞ്ഞു. രജനിയിൽ കന്മദഗന്ധം തൂവി ഇളം കാറ്റൊഴുകി വരുന്നു. എല്ലാം നമുക്ക് വേണ്ടി, നമുക്ക് മാത്രം വേണ്ടി. വരൂ രാധേ, വരൂ. മനോഹരമായ ഈ ഗാനം കേട്ട് അവൾ ചെവി പൊത്തിപ്പിടിച്ചു. അവൾ മന്ത്രിച്ചു, കണ്ണാ, എൻ്റെ പൊന്നുണ്ണിക്കണ്ണാ, എനിക്ക് വയ്യ. ഇവിടെ നിന്നെങ്ങനെ ഞാൻ വരും? ഈ ഭിത്തികൾ എനിക്ക് ദുർഗമം ആണ്. ഇവിടെ നിന്നെയോർത്ത് ഉരുകിയുരുകി കഴിയുവാനേ എനിക്ക് കഴിയൂ. രാധ ഹൃദയം പൊട്ടിക്കരഞ്ഞു. ആ വിതുമ്പൽ പോലും താളബദ്ധമായിരുന്നു. അവൾ അറിയാതെ പറഞ്ഞു, കണ്ണാ, പ്രിയ മുരളീധര, എനിക്ക് ചിറകുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ രാധ നിന്റെ സമീപം പറന്നെത്തിയേനെ. ഈ വാതിൽ പൊളിക്കുവാൻ എനിക്കാവുമായിരുന്നെങ്കിൽ കണ്ണാ, നിന്റെ കാൽപാദത്തിൽ ഒരു കണ്ണുനീർപ്പൂവായി രാധ പതിക്കുമായിരുന്നു. നിന്റെ മുമ്പിൽ ഹൃദയം മലർക്കെ തുറക്കുവാൻ എനിക്കാവുന്നില്ലല്ലോ കണ്ണാ. എൻ്റെ സ്വപ്നങ്ങൾ പ്രേമമരന്തവുമായ പൂമ്പാറ്റകളെ പോലെ ഇതാ നിന്റെ സമീപത്തേക്ക് പറന്നു വരുന്നു. ഓമനകളായ ഗോപികമാരുടെ മുമ്പിൽ നീ നൃത്തമാടി തിമർക്കുമ്പോൾ നിനക്ക് വേണ്ടി കേഴുന്ന മനസ്സുമായി രാധ വെറും നിലത്ത് കിടക്കുകയാണ്. ഇനി ഒന്നിനും വയ്യ. രാധ തളർന്നുപോയി കണ്ണാ, തളർന്നുപോയി. അതോടെ അവൾ അർദ്ധബോധാവസ്ഥയിലായി. എത്ര നേരം അങ്ങനെ കിടന്നുവെന്ന് രാധയ്ക്ക് അറിയുകയില്ല. എന്തോ ശബ്ദം കേട്ടാണ് അവൾ ഉണർന്നത്. വെറും നിലത്ത് അവയവച്ഛാദിതത്തിൽ അനാസ്ഥയായി കിടക്കുകയാണ് രാധ. അപ്പോഴും അവളുടെ ഉത്ബോധം കണ്ണൻ്റെ കുഴൽവിളിയിലാണ്. ആരോ വിളിക്കുന്നു. രാധ പിടഞ്ഞെഴുന്നേറ്റു. സംഭ്രമം കലർന്നു. മുറിയിൽ ആരോ ഉണ്ടെന്ന് രാധയ്ക്ക് തോന്നി. അവൾ എഴുന്നേൽക്കുവാൻ ഭാവിച്ചു. പെട്ടെന്ന് ആ ശബ്ദം രാധയിൽ കുളിരായി പെയ്തിറങ്ങി. രാധേ, മിണ്ടരുത്. കണ്ണൻ്റെ ശബ്ദമാണത്.
അവളുടെ ആലസ്യം പോയി, ഉറക്കം പോയി, ഉന്മേഷം ഓടിവന്നു. നിലാവിൻ്റെ ഒരു തുണ്ട് മുറിയിൽ വീണിരിക്കുന്നു. മേൽക്കൂരയിൽ നിന്നും കണ്ണൻ മുറിയിലേക്ക് വരുവാൻ വഴിയില്ല. അവൾ പതുക്കെ ചോദിച്ചു, കേശവ, പ്രിയനെ, എങ്ങനെ ഈ മുറിയിൽ വന്നു? കൃഷ്ണൻ വാതിലിനു നേരെ ചൂണ്ടി. അവൾ അതിശയിച്ചു. അവളുടെ ചിറ്റമ്മ പൂട്ടിയ വാതിലാണത്. പൂട്ടിളകിയിട്ടില്ല. അതിലേ വന്നുവെന്ന് കാട് പറയുകയാണ് കേശവൻ. രാധയുടെ അതിശയം മാറിയിട്ടില്ല. മാധവൻ പറഞ്ഞു, രാധേ വരൂ, കാളിന്ദി തടത്തിൽ മുല്ലവള്ളികളുടെ നികുഞ്ചം തീർത്ത് ഗോപികകളും ഗോപാലരും കാത്തിരിക്കുന്നു നിനക്കു വേണ്ടി, നിന്റെ നടനത്തിനു വേണ്ടി. വരൂ, വേഗം പോകാം. കണ്ണാ, നാം എങ്ങനെ പുറത്തു കടക്കും? അതിനു വഴിയുണ്ട്. രാധയെ മാറിൽ ചേർത്ത് കണ്ണൻ പുൽകി. അനവദ്യമായ ഒരു സുഖാനുഭൂതിയിൽ രാധ ലയിച്ചു നിന്നു. കണ്ണൻ വാതിലിനടുത്തേക്ക് ചെന്നു. വാതിൽ സ്വയം തുറന്നു. അവർ പുറത്തിറങ്ങി. വാതിൽ പഴയതുപോലെ. കണ്ണനും രാധയും കാളിന്ദി തടത്തിലേക്ക് ഓടി. ആ സംഘം പൂർണ്ണമായി. കണ്ണൻ മുരളിയൂതി, രാധ പാടി ഹൃദയമലിയുന്ന ഗാനം. കണ്ണാ, നിന്നെ കൂടാതെ ഒരു നിമിഷം രാധയ്ക്ക് കഴിയുവാനാവില്ല. എൻ്റെ ഹൃദയമുരുകുന്നത് കേശവാ, നീ അറിയുന്നുണ്ടോ? നിന്നിൽ അലിയുവാൻ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, മറ്റാഗ്രഹങ്ങളൊന്നുമില്ല. രാധ തേൻ നിറഞ്ഞു മലർന്ന പൂവാണ്. തേനുണ്ണാൻ എന്നിലെ എന്നെ പൂർണ്ണമാക്കാൻ കടലൊളി വർണ്ണ നീ കരിവണ്ടായി അണയൂ. രാധയുടെ ഗാനം ആവേശഭരിതമായിരുന്നു. നൃത്തം ചടുലമായിരുന്നു. ബ്രാഹ്മമുഹൂർത്തം വരെ ആ നൃത്തം നീണ്ടു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം അടുത്ത ഭാഗവുമായി വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ subscribe, like and share. Thank you.